ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് ജയന്തി അപ്പച്ചി ഇപ്പോൾ തന്നെ, അതായത് ജയന്തി അപ്പച്ചി അങ്ങോട്ട് സാന്ത്വനത്തിലോട്ടായിട്ട് കയറി വരികയാണ്. ജയന്തി അപ്പച്ചിയെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ ഇവിടെ നിൽക്കേണ്ടെന്ന് ഉടൻ തന്നെ പോകാൻ പറയുകയാണ്. അത് കേട്ട് ഉടൻ തന്നെ അപ്പു എന്ത് ചെയ്യുന്ന അന്വേഷിച്ച് അപ്പുവിന്റെ റൂമിലോട്ട് പോകാൻ തുടങ്ങുന്ന ജയന്തിയോടായിട്ട് നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, അപ്പുവിന്റെ റൂമിലോട്ടൊന്ന് പോകണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അപ്പുവിനെ തഞ്ചത്തി കാര്യങ്ങൾ പറയാന്നോർത്ത്, ഓരോ കുറ്റങ്ങൾ പറയാന്നോർത്ത് അങ്ങോട്ട് പറയാൻ പോകുന്ന അപ്പു അപ്പു പറയാണ് അവിടെ കാല് കുത്തരുതെന്ന് ജയന്തിയോടായിട്ട് പറയുകയാണ്. നിങ്ങൾ കാല് കുത്തരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടിടത്തുനിന്നും പുറത്താക്കപ്പെട്ട ജയന്തി പുറത്തോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് കണ്ണന്റെ തിരിച്ചൊരു ഞെട്ടി നിൽക്കുന്ന ഒരു സാന്ത്വനം കുടുംബത്തെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും സന്തോഷം കൊണ്ടിരിക്കുമ്പോൾ കണ്ണന്റെ ആ ഒരു തുറന്നു പറിച്ചിരുന്നത് എല്ലാവരും തന്നെ ഞെട്ടിക്കുകയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എന്തായിരിക്കും സാന്ത്വനം എന്ന് പറയുന്ന സീസൺ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ സാന്ത്വനം എന്ന് പറയുന്ന വരും ദിവസങ്ങൾ എല്ലാവരും എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.